യുവതി ഗർഭിണിയായി. 2 ലക്ഷം രൂപ പിഴയായും കുഞ്ഞിനെ 18 വയസ്സ് വരെ സ്കൂൾ വിദ്യാഭ്യാസവും നൽകാൻ കോടതി. 2013 ഒക്ടോബറിൽ സർക്കാർ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം 2014 ജനുവരിയിൽ യുവതി വീണ്ടും ഗർഭിണിയാവുകയായിരുന്നു. അലഹബാദ് സർക്കാർ ആശുപത്രിയിലാണ് Surgery നടന്നത്. തുടർന്ന് ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി യുവതി നൽകിയ പരാതി പരിശോധിച്ച ലോക് അദാലത്ത് UP സർക്കാരിന് പിഴ ചുമത്തുകയായിരുന്നു. ഒന്നിലധികം കുട്ടികളുടെ അമ്മയായ യുവതി സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിൽ ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇനിയൊരു കുട്ടിയെ കൂടി വളർത്തുന്നതിലെ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ ശസ്ത്രക്രിയക്ക് തയ്യാറായത്. 2 ലക്ഷം രൂപ പിഴയായും കുഞ്ഞിന് 18 വയസ്സാകുന്നതുവരെ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി പ്രതിമാസം 5000 രൂപ വീതവും നൽകണമെന്ന് ഉത്തരവിൽ പറയുന്നു. എന്നാൽ യുവതി ശസ്ത്രക്രിയക്കുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടിരുന്നതായും പ്രസവം പരാജയമാകാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഈ അവകാശവാദങ്ങളെ തള്ളിക്കൊണ്ടാണ് കോടതി വിധി പുറപ്പെടുവിച്ചത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.